നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. കനത്ത ആക്രമണങ്ങളാണ് പശ്ചിമേഷ്യയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഗാസയ്ക്ക് മേലുള്ള നരനായാട്ടിന് പിന്നാലെ ലെബനനിലേക്കും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഹിസ്ബുള്ളക്കെതിരെയാണ് ആക്രമണം നടത്തുന്നതെന്ന് പറയുമ്പോഴും സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ സൈന്യവും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും. മനുഷ്യത്വരഹിതമായ നീച പ്രവർത്തികളാണ് ഇസ്രായേലിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെ മേഖലയൊട്ടാകെ വലിയ രീതിയിലുള്ള ആശങ്കയിലൂടെയാണ് കടന്നു പോകുന്നത്. ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഭാഗത്ത് നിന്ന് ശക്തമായ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന ഭീതി പശ്ചിമേഷ്യ ഒന്നാകെ പടർന്നിരിക്കുകയാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള യുദ്ധഭീതിയിൽ പശ്ചിമേഷ്യ നിൽക്കെ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായ ആക്രമണം നേരിട്ട് അതിന് പിന്നാലെ ശക്തമായ ഒരു തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഹിസ്ബുള്ള ഇപ്പോൾ. ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ശക്തമായ ഒരു ആക്രമണം നടത്തിയിരിക്കുകയാണ് ഹിസ്ബുള്ള എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഈ വാർത്ത ഇതുവരെ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടോ അതുപോലെ തന്നെ നിഷേധിച്ചിട്ടോ ഇല്ല എന്നത് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ടെല്ലവീവിലെ മൊസാദിന്റെ കേന്ദ്രത്തെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചതായാണ് റിപ്പോർട്ടുകൾ. സമാനമായ റോക്കറ്റ് ആക്രമണങ്ങൾ നേരത്തെയും ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിനെ ലക്ഷ്യമിട്ടൊരു വലിയ ആക്രമണം തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ ആക്രമണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. 4 മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ ചാര സംഘടനയായ ടെല്ലവീവിലുള്ള മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ ആക്രമണം നടത്തിയത് എന്നാണ് ഹിസ്ബുള്ള ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് ഇതുവരെ ഇസ്രായേൽ രംഗത്ത് വരാത്തത് കൊണ്ട് തന്നെ അത്തരത്തിലൊരു ആക്രമണം നടന്നിട്ടുണ്ട് എന്ന നിഗമനത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ശക്തമായ ഒരു തിരിച്ചടി തന്നെയാണ് ഹിസ്ബുള്ള ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. തങ്ങളുടെ മേധാവിയെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമുണ്ടാകുമെന്ന് ഹിസ്ബുള്ള നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മൊസാദിനെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് ഇസ്രായേലും അതുപോലെ തന്നെ അമേരിക്കയും ഇപ്പോൾ. പശ്ചിമേഷ്യ സങ്കീർണമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വരും മണിക്കൂറുകളിലും ശക്തമായ ആക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.